ജീവിതത്തിൽ നടുവേദന, മുട്ടുവേദന തുടങ്ങിയവ കൊണ്ട് ബുദ്ധിമുട്ടനുഭവിച്ച നിരവധി പേർക്കാണ് സെന്റർ ലൈൻ ക്ലിനിക്കിലൂടെ തിരിച്ചു കിട്ടിയ പുതിയ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. മരുന്നും സർജറിയുമില്ലാതെ പുത്തൻ ടെക്നോളജിയിലൂടെ നിരവധി പേരുടെ വേദനകൾക്കാണ് പെരിന്തൽമണ്ണയിലെ സെന്റർ ലൈൻ ക്ലിനിക്കിലൂടെ ആശ്വാസമേകുന്നത്.
എനിക്ക് ഡിസ്കിൽ നടുവിൽ അഞ്ചെട്ട് ഡിസ്ക് തേയ്മാനം വന്ന് ഓപ്പറേഷൻ കഴിക്കണമെന്ന് പറഞ്ഞു. കഴുത്തിൽ അതേമാതിരി അഞ്ച് ഡിസ്ക് പോക്കാന്ന് പറഞ്ഞു. മൂന്ന് ഹോസ്പിറ്റലിൽ ഞാൻ പോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ മൂന്ന്, പിന്നെ കോഴിക്കോട് ഇക്രയിൽ പോയി, അവിടെ ഓപ്പറേഷൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കോയമ്പത്തൂർ പോയി, ഗംഗയിൽ അവരും പറഞ്ഞ് ഓപ്പറേഷൻ. എനിക്ക് ഓപ്പറേഷൻ പേടിയാണ്, ഓപ്പറേഷൻ ചെയ്തിട്ട് സക്സസ് ആയവരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓപ്പറേഷൻ വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് നിങ്ങൾ പഴയ മാതിരി ആക്കി തരാൻ പറ്റുമെങ്കിൽ ഓക്കെ, നമ്മൾ ഓക്കെ ആക്കാം. അവർ പറഞ്ഞു പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ വന്നു. മകനോട് ബോംബെയിലുണ്ടായിരുന്നു. അപ്പം യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ സെൻട്രൽ ലൈനിൽ നിന്ന് സംഗതി സ്ഥാപനമുണ്ട് എറണാകുളത്ത്. എറണാകുളത്ത് പോയിട്ട് ഞങ്ങൾ ഇൻ്റർവ്യൂ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു സ്കാൻ ചെയ്ത റിപ്പോർട്ട് കൊണ്ട് വരാൻ പറഞ്ഞു. വന്നു. അവർ പറഞ്ഞു ശരിയാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം വന്ന് അവിടെ പതിനഞ്ച് ദിവസം നിന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ റൂമെടുത്ത് നിന്ന് പതിനഞ്ച് ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ദിവസം പോയി വന്ന് മൂന്ന് മൂന്നര മണിക്കൂർ ഉണ്ടായിരുന്നു. കഴുത്തിനും നടുവിനും മൂന്നര മണിക്കൂറോളം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് മണിക്കൂറായി. പിന്നെ എക്സസൈസ് അങ്ങനെ ഉണ്ടായി. വരുന്നതിന് മുമ്പ് എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. കാരണം വൈഫിൻ്റെ കഴുത്ത് തോളിൽ വെച്ചിട്ട് പിടിച്ചിട്ട് നടന്നിരുന്നു. എനിക്ക് രണ്ടായിരത്തി ആറിൽ സ്ട്രോക്ക് ഉണ്ടായിരുന്നു. ഇടത് ഭാഗം പറ്റ തളർന്നു പോയതായിരുന്നു. ഇടത് ഭാഗത്ത് പിന്നെ ഞാൻ വിചാരിച്ചത് സ്ട്രോക്കിൻ്റെ എന്തെങ്കിലും ആണോന്ന് വെച്ചിട്ട് ഞാൻ കോഴിക്കോട് പോയി ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞു ഇത് സ്ട്രോക്കല്ല, ഡിസ്കിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഡിസ്കിന് കംപ്ലൈൻ്റാണ് സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ പതിനഞ്ച് ദിവസം കണ്ടിന്യൂ ചെയ്തു. പിന്നെ മൂന്ന് ദിവസം ഫോളോഅപ്പ് ചെയ്തു. പതിനെട്ട് ദിവസം കണ്ടിന്യൂ ചെയ്ത് അവിടെ നിന്നിട്ട് അപ്പോൾ എനിക്ക് മൂന്നാമത്തെ ദിവസം തന്നെ ഏകദേശം വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു എക്സസൈസ് തന്നു. എക്സസൈസ് കണ്ടിന്യൂ ചെയ്തു. അതിപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ല മാറ്റമുണ്ടായി, മാറി, പറ്റ മാറി, നല്ല സുഖമായിട്ട് നിന്നു. പിന്നെ ഇത് ഇത് ആരെങ്കിലും കേട്ട് നന്നായിട്ട് വരികയാണെങ്കിൽ ഒരാൾക്ക് നന്നായി കഴിഞ്ഞാൽ ഭാഗ്യമല്ലേ, അത് ജീവിതം നന്നായി കിട്ടില്ല. കുറേ പൈസ ഞാൻ ചിലവാക്കി, കുറേ ഹോസ്പിറ്റലിൽ പോയി. ഇത് അടിപൊളിയായിട്ടുണ്ട്. ആ മെഡിസിൻ ഇവിടുത്തെ മെഡിസിൻ എക്സസൈസ് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ഡിസ്കിന് മരുന്നുകളൊന്നുമില്ല. എക്സസൈസ് പിന്നെ മൂന്നാല് മെഷീൻ ഉണ്ട്, അതിൽ കെട്ടിയൊക്കെ ശരിയാക്കി തരുന്നു. ട്രീറ്റ്മെൻറ്റ് നിർത്തിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ്, അല്ല ഒരു വർഷത്തിലിപ്പോൾ ഫോളോഅപ്പ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒക്കെ നോർമൽ. എക്സസൈസ് മാത്രമുണ്ട്. എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുന്നു. രാവിലെ രാവിലെ നീച്ചിട്ട് അരമുക്കാൽ മണിക്കൂർ ചെയ്യാറുണ്ട്.
ഒരു പത്തേ പ- നിർത്തിയാണ് നിർത്തിയാണ് നിർത്തിയ പിന്നെ ഇത് അതിനെപ്പറ്റി ഇന്ന് വരെയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
രണ്ട് വർഷം മുന്നേ ട്രീറ്റ്മെന്റ് നിർത്തിയതാ പറ്റ.
മരുന്നും സർജറിയുമില്ലാതെ അപ്ഗ്രേഡായ മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെന്റാണ് സെന്റർലൈൻ ക്ലിനിക്കിൽ രോഗികൾക്ക് ഉറപ്പു നൽകുന്നത്. നടുവേദന, കൈവേദന, ലിഗ്മെന്റ് ഇഞ്ചുറി, ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, മുട്ടുവേദന, കഴുത്തുവേദന, ചതവ് തുടങ്ങിയ അസുഖങ്ങൾക്ക് പാർശ്വഫലങ്ങളില്ലാതെ പൂർണ്ണമായും വ്യായാമമുറകളിലൂടെ രോഗം ഭേദമാക്കുകയാണ് സെന്റർലൈൻ ക്ലിനിക്കിലൂടെ. വേദനകളാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് യു എസ്, യൂറോപ്പ് എന്നീ രാജ്യങ്ങളിലെ പ്രശസ്തമായ ചികിത്സാരീതികൾ ലഭ്യമാക്കിക്കൊണ്ട് അതിനൂതന സൗകര്യങ്ങളാണ് സെന്റർലൈൻ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുള്ളത്. Three D spinal decompression, pulsed signal repair therapy, extra corporeal shock wave therapy, H I F E M U A chair തുടങ്ങി പുത്തൻ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെറാപ്പികളാണ് സെന്റർലൈൻ ക്ലിനിക്കിൽ രോഗികൾക്ക് നൽകുന്നത്. അതിവിദഗ്ധ തെറാപ്പിസ്റ്റുകളുടെയും ഡോക്ടർമാരുടെയും സേവനമാണ് സെന്റർലൈൻ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ജാംജും ഹൈപ്പർ മാർക്കറ്റിന് സമീപത്തായാണ് സെന്റർലൈൻ ക്ലിനിക് പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.